Yes, thank you Rukmani ma'am, thank you so much. അപ്പൊ എന്തായാലും മധു സാറിന്റെ അതിമനോഹരമായിട്ടുള്ള പ്രസന്റേഷൻ ഏതൊരു സാധാരണ വ്യക്തിക്കും കേട്ട് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുന്ന രീതിയിലാണ് നമ്മുടെ മധു സാർ ഇന്നത്തെ പ്രസന്റേഷൻ അവതരിപ്പിച്ചത്. വളരെ ഭംഗിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ എനർജറ്റിക് ആയിട്ടുള്ള, സിമ്പിൾ ആയിട്ടുള്ള, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മോദിക്കേണ്ട ഓപ്പർച്യൂണിറ്റി എന്താ നമുക്ക് വളരെ വിശദമായിട്ട് പറഞ്ഞു തന്ന മധു സാറിനെ big round of applause, big congratulation Madhu sir. അപ്പൊ മധു സാറിനെ പരിചയപ്പെടുത്തിയെങ്കിൽ പുതിയ ആളുകൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താം. പേര് ബിന്ദു ശ്രീകുമാർ, വീട് ദേശമംഗലാണ് എന്റെ നാട്. പക്ഷെ ഇപ്പൊ താമസിക്കുന്നത് തൃശ്ശൂരാണ്. മോദിക്കൽ അസോസിയേറ്റ് ഇതിപ്പോ ഒരു 5 വർഷം കഴിഞ്ഞിട്ടുണ്ട്. മോദിക്കൽ ഇന്ന് റെഡ് ഡയമണ്ട് ആണ്. അതോടൊപ്പം ഒരു മില്യണയർ ക്ലബ് മെമ്പർ ആണ്, കാർ അച്ചീവർ ആണ്. 14 ലക്ഷം രൂപയുടെ കാർ മോദിക്കലിലൂടെ സ്വന്തമാക്കാൻ സാധിച്ചു. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതൊന്നുമല്ല എന്റെ അച്ചീവ്മെന്റ്. ഇതിലൊന്നും ഒരിക്കലും ഞാൻ എക്സൈറ്റഡ് അല്ല. ഞാൻ എക്സൈറ്റഡ് ആവുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ മധു സാറ് പറഞ്ഞതുപോലെ തന്നെ വളരെ സാധാരണക്കാരികളായ ഒരുപാട് വീട്ടമ്മമാർക്ക് അവരുടെ ലൈഫിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കി കൊടുക്കാൻ മോദിക്കർ ഓപ്പർച്യൂണിറ്റി സാധിച്ചിട്ടുണ്ട്. അതാണ് ശരിക്കും ഞാൻ മോദിക്കൽ എന്ത് നേടി എന്ന് പറയുമ്പോൾ, അതായത് വീടിനകത്ത് ഒതുങ്ങിക്കൂടി, ഞാൻ പറയാം, വീട്ടില് നിഴലായിട്ടിരുന്ന പല വീട്ടമ്മമാർ വീട്ടിന്റെ നെടുന്തൂണാക്കി മാറ്റാനായിട്ട് മോദിക്കർ ഓപ്പർച്യൂണിറ്റി എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ മോദിക്കൽ നേടിയ ഏറ്റവും വലിയ സക്സസ് ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മോദിക്കർ ഫാമിലീസിനോട് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് എന്റെ സ്ത്രീ അല്ലെങ്കിൽ വുമൺ എന്റർപ്രണേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ആ വീട്ടിലെ നിഴലായിരുന്ന നിങ്ങൾക്കൊക്കെ ഇതുപോലെ നെടുന്തൂണാക്കാൻ പറ്റുന്ന ഇതിലും മനോഹരമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഓപ്പർച്യൂണിറ്റി ഉണ്ടോന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്റെ ഈ കൊച്ചറിവിൽ ഞാൻ മനസ്സിലാക്കിയത് മോദിക്കെയർ പോലെ നമ്മളെ പോലുള്ള സാധാരണ വീട്ടമ്മമാർക്ക് എത്ര വലിയ സ്വപ്നമാണെങ്കിലും ആ സ്വപ്നം നേടിയെടുക്കാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മോദിക്ക്. അപ്പൊ ഇത് നിങ്ങൾ ഇനി ദയവ് ചെയ്തിലിരിക്കുന്ന പുതിയ ആളുകളോട് ഞാൻ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് നിങ്ങൾ മാറ്റിമറിച്ച് നോക്കരുത് ദയവ് ചെയ്തിട്ട്. ഇത് സ്വർണ്ണാണോ മുക്കാണോ വെള്ളിയാണോ ഡയമണ്ട് ആണോ പ്ലാറ്റിനാണോ നോക്കണ്ട. കാരണം മധു സാർ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ ലൈഫിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കിയ ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇഷ്ടം പോലെ സോ മെനി അച്ചീവേഴ്സ് ഉണ്ട് നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ. ഏത് വേണം നോക്കിയാൽ മതി. ഡോക്ടർ വേണോ, എഞ്ചിനീയർ വേണോ, മീൻകാരൻ വേണോ, കൽപ്പണിക്കാരൻ വേണോ, ഏത് തരം ആളുകളും നമുക്കിവിടെ സക്സസ് സ്റ്റോറി നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ മനസ്സിലാക്കിയ മോദി കെയറിൽ ഇവിടെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് സക്സസ് ആവണമെങ്കിൽ ഒരു ക്വാളിറ്റീസ് ആവശ്യമില്ല, ഒരു ക്വാളിഫിക്കേഷന്റെ ആവശ്യമില്ല, ഒരു ഡിഗ്രി വേണ്ട. ഇവിടെ മോദി കെയറിൽ വരാനായിട്ട് നിങ്ങൾക്ക് PG വേണ്ട, ഡിഗ്രി വേണ്ട, +2 വേണ്ട, ഈവൻ എഴുതാനും വായിക്കാനും പോലും അറിയണ്ട. ഞാൻ മോദി കെയറിൽ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ 100% ഇതുപോലെ ഒരു പ്രോഗ്രാമില് ഒരു ലേഡി സംസാരിച്ചൊരു വീഡിയോ ആണ് എന്നെ ഇൻസ്പയർ ചെയ്തതും. ഇന്നത്തെ രീതിയിൽ ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും അച്ചീവ്മെന്റ്സ് നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എക്സ്പീരിയൻസ് ആണ് എന്റെ ലൈഫിൽ മാറ്റം വരുത്തിയത്. ഞാൻ എന്റെ എക്സ്പീരിയൻസിലേക്ക് വരാം. 5 വർഷമായിട്ട് ഞാൻ മോദിക്കലുണ്ട്. എന്റെ ബിഗ് ബ്രദർ ബാബുരാജ് സാർ, അദ്ദേഹത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you Baburaj sir. അദ്ദേഹം എന്റെ അപ്ലൈൻ ആണ്, അപ്പൊ എന്റെ ബ്രദറാണ്. സന്തോഷ് സർ അദ്ദേഹം എന്റെ ബ്രദറാണ്. ഞങ്ങളുടെ മോദിക്ക് ഫാമിലിയാണ്. എല്ലാവരും മില്യണർ ക്ലബ് മെമ്പേഴ്സ് ആണ്. ഇന്ന് നല്ല രീതിയിൽ ഞങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി സാധിച്ചു. Thank you Sameerji, thank you മോദിക്ക്.
സത്യം പറഞ്ഞാൽ ഏകദേശം ഈ 5 വർഷങ്ങൾക്ക് മുന്നേ ഒരു 1.5 വർഷമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ടായിരുന്നു, ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ബാബുരാജ് സാർ ഇടയ്ക്കൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് മോദിക്കെയറിനെ കുറിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കും. അപ്പൊ ഇതിലിരിക്കുന്ന ഒരുപാട് ആളുകളെ പോലെ തന്നെ ഞാനും പറയും, അയ്യോ മോദിക്കെയറോ അത് വേണ്ടപ്പാ, ഞാൻ എല്ലാ മാസം വീട്ടിലേക്ക് പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചോളാം, എന്നെ വിട്ടേക്കപ്പാ എന്ന് പറയും. കാരണം എന്നെ കുറിച്ച് സംസാരിച്ച മധു സാറിന് വ്യക്തമായിട്ട് അറിയാം, ഞാൻ രണ്ടാളെടുത്ത് സംസാരിക്കില്ല, നാലാളെ കണ്ട കയ്യും കാലും വിറയ്ക്കും. ഇതിലിരിക്കുന്ന പുതിയ ആളുകൾ എന്ത് തള്ളായി പെണ്ണ് വന്ന് തള്ളണത് അല്ലേ? ഇതായിരുന്നു സത്യത്തിൽ ബിഫോർ മോദി കേരളം. ഞാൻ രണ്ടാളെടുത്ത് സംസാരിക്കില്ല, എന്റെ തൊട്ടടുത്ത വീട്ടിലുള്ള ആളുകളോട് പോലും സംസാരിക്കില്ല. അങ്ങനെ ഒരു വ്യക്തി എങ്ങനെ മോദിക്ക് ബിസിനസ് ചെയ്യും? കാരണം മോദിക്ക് നമുക്കറിയാം ഹ്യൂമൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഹ്യൂമൻ ബീയിങ്സ് ആയിട്ടുള്ള അല്ലെ ഒരു റിലേഷൻ ബോണ്ടിങ് ഉള്ള ബിസിനസ് ആണ്. ആളുകളായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യണം. ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഞാൻ എങ്ങനെ ബിസിനസ് ചെയ്യും? അപ്പൊ നിങ്ങളെ പോലെ തന്നെ ഞാൻ ബാബുരാജ് സാറിന്റെ അടുത്ത് പറഞ്ഞു, ഇത് എനിക്ക് പറ്റിയ ബിസിനസ് അല്ല, ഞാൻ ബിസിനസ് ചെയ്യില്ല, എല്ലാ മാസം വീട്ടിൽ ഓയിലിട്ട് ഏട്ടനൊരു സഹായം ആയിക്കോട്ടെ, അന്ന് ഏട്ടൻ ഇത്തിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല, സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമില്ല ജീവിച്ചു. അപ്പൊ ശരി ഏട്ടന് എന്തെങ്കിലും സപ്പോർട്ട് ആയിക്കോട്ടെ, എല്ലാ മാസം ഞാൻ 5000 രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കും. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം വെൽനസ് ഞങ്ങൾ യൂസ് ചെയ്യായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറവുണ്ട്, അന്ന് ഷെയറിങ് അറിഞ്ഞിട്ടൊന്നുമല്ല, ബാക്കി വരുന്ന എന്റെ അടുത്ത വീട്ടിൽ 2-3 ചേച്ചിമാരുണ്ട്, അവർക്ക് സോപ്പ് കൊടുക്കും, പേസ്റ്റ് അങ്ങനെ കൊടുക്കും. അന്ന് നമുക്ക് ബിസിനസ് അറിഞ്ഞിട്ടൊന്നുമല്ല, നമുക്ക് വരുന്ന എക്സസിലെ പ്രൊഡക്റ്റിന് കൊടുക്കുമായിരുന്നു. അല്ലാതെ എനിക്കൊരു മോദി കെയറിന്റെ അല്ലെങ്കിൽ എനിക്ക് സെയിൽസ് മാർക്കറ്റിംഗ് ഒന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ബാബുരാജ് അടുത്ത് പറഞ്ഞ് എന്നെ വിടാൻ പറഞ്ഞു. അങ്ങനെയാണ് 2020 നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ ലൈഫിനെ മാറ്റി മറിച്ച കൊറോണ വന്നു. നിങ്ങളെ പോലെ തന്നെ എന്റെ ലൈഫിലും ആ കൊറോണ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ കൂടി ഇന്ന് ഞാൻ ആലോചിക്കാറുണ്ട്, കൊറോണ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ വരില്ലായിരുന്നു. കാരണം കൊറോണ സമയത്ത് ഞാൻ ശരിക്കും ലൈഫിനെ തിരിച്ചറിഞ്ഞു. മധു സാർ വ്യക്തമായിട്ട് സംസാരിച്ചു നമ്മുടെ ആക്റ്റീവ് ഇൻകത്തിനെ കുറിച്ചിട്ട്. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്ക് വരുമാനം കിട്ടുള്ളൂ, എപ്പോ നമ്മുടെ ജോലി നിന്നു അന്ന് നമുക്ക് വരുമാനം കിട്ടില്ല എന്നുള്ള നഗ്നമായിട്ടുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞ് 2020 മാർച്ചിന് ശേഷം. കാരണം എന്റെ ഹസ്ബൻഡ് ഏകദേശം 28 വർഷമായിട്ട് ഷെഫാണ്. അദ്ദേഹം ഒരു സ്റ്റാർ പ്രോപ്പർട്ടിയിലാണ് വർക്ക് ചെയ്യുന്നത്. 28 വർഷമായിട്ട് ഒരേ സ്ഥാപനത്തിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിക്കുന്ന സമയത്ത് അവിടെ തന്നെയാണ്. അപ്പൊ അദ്ദേഹം നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും ഒരു അക്കൗണ്ടന്റ് ആയിട്ട് ഏകദേശം 20 വർഷത്തോളം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോ ആ സമയത്ത് നിങ്ങൾക്ക് അറിയാലോ, ഹോട്ടൽ ഇൻഡസ്ട്രീനെയാണ് ഏറ്റവും അധികം കോവിഡ് ബാധിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ജോലി ഒരു മാസം 2 മാസം ഒന്നല്ല, ഏകദേശം 1.5 വർഷം എടുത്തു തിരികെ കൊണ്ടുവരാനായിട്ട്. അപ്പൊ വീട്ടിലെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം ഹസ്ബൻഡിന്റെ ആയിരുന്നു. അത് പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റോപ്പായ സമയത്ത് ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയുന്നില്ല. കാരണം കുറച്ച് സേവിങ്സ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരും. ആ സേവിങ്സ് ഇങ്ങനെ കഴിയാൻ തുടങ്ങി. കുറച്ചാൾ കഴിയുമ്പോൾ ആ സേവിങ്സ് കഴിയാം. നമുക്കൊരു കുന്നാണെങ്കിൽ അത് എടുത്തോ കഴിയാം. അങ്ങനെ കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കുറച്ച് സേവിങ്സ് നമുക്ക് ഉണ്ടായിരുന്നു. ആ സേവിങ്സ് ഇങ്ങനെ പതുക്കെ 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 തീരുന്ന സമയത്ത് അതിലേക്ക് അവിടെ കുറവ് വരികയാണ്, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട്. കാരണം ഒരു വർഷം കഴിയാൻ പോവാണ്. അങ്ങനെ ഞാൻ ബാബുരാജ് സാറിനെ അങ്ങോട്ട് വിളിച്ചു, സാർ എനിക്ക് മോദിക്കെയർ ചെയ്തേ പറ്റുള്ളൂ, ഇനി വേറെ രക്ഷയൊന്നുമില്ല. അന്ന് ബാബുരാജ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, മോളെ നിനക്ക് മോദിക്കെയർ അറിയില്ല, ബിസിനസ് അറിയില്ല, സെയിൽസ് അറിയില്ല, മാർക്കറ്റിംഗ് അറിയില്ല. അപ്പൊ ആദ്യം ഇത് പഠിച്ചാൽ മാത്രമേ നിനക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. 3 മാസം നീ ഒന്നും ചെയ്യേണ്ട, റെഗുലർ ആയിട്ട് ട്രെയിനിങ്ങുകൾ ഉണ്ടാവും, ഇഷ്ടംപോലെ സൂം മീറ്റിംഗ്സ് ഉണ്ട്, നീ ആ സൂം മീറ്റിംഗ്സ് അറ്റൻഡ് ചെയ്തിട്ട് എന്താണ് മോദിക്കുന്നത് ശരിക്കും മനസ്സിലാക്കുക. അതിനുശേഷം മാത്രമേ ഇത് ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് പെട്ടെന്ന് നിനക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് അല്ല, കാരണം നിനക്ക് മാർക്കറ്റിംഗ് അറിയില്ല, സെയിൽസ് അറിയില്ല. സോ ഇതെന്താന്ന് വ്യക്തമായിട്ട് നീ പഠിക്കുക, പഠിച്ചതിന് ശേഷം നമുക്ക് ആലോചിക്കാം.
അങ്ങനെ ഞാൻ ഹസ്ബൻഡ് നിരന്തരമായിട്ട് നമ്മൾ കൊറോണ സമയത്ത് വീട്ടിലിരുന്ന് മീറ്റിംഗ്സ് റെഗുലർ ആയിട്ട് അറ്റൻഡ് ചെയ്യും. അങ്ങനെ ഒരു സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞു, വളരെ സാധാരണ ഒരു വീട്ടമ്മ, അവർക്ക് എഴുതാനും അറിയില്ല വായിക്കാൻ അറിയില്ല. അങ്ങനെ ഒരു വീട്ടമ്മയുടെ സക്സസ് സ്റ്റോറി ഞാൻ കേട്ട സമയത്ത് അന്നെടുത്ത തീരുമാനമാണ്, എനിക്ക് വായിക്കാൻ അറിയാം, എനിക്ക് എഴുതാൻ അറിയാം. അവർക്കൊരു ഫോണിൽ ഒരു മൊബൈൽ ഫോൺ നമ്പർ സേവ് ചെയ്യാൻ പോലും അറിയാത്തൊരു സാധാരണ വീട്ടമ്മ അവിടെ വലിയൊരു സക്സസ്, ലക്ഷങ്ങൾ വരുമാനം, കാറും ടൂറൊക്കെ പോയി സക്സസ് സ്റ്റോറി കേട്ടപ്പോൾ ആ നിമിഷം ഞാൻ തീരുമാനം എടുത്തു, അങ്ങനെയാണെങ്കിൽ ഇത് എനിക്കും കൂടെ നേടാൻ സാധിക്കും. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ അവിടുന്ന് ശരിക്കും മോദിക്കനെ നമ്മുടെ അമ്മേനെ പോലെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. എന്റെ ടീമിനെ നമ്മുടെ കുട്ടികളെ പോലെ, നമ്മുടെ കുട്ടികളെ നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. അത് രണ്ട് കാര്യം ചെയ്തതിന് ശേഷം ടച്ചോട് ഞാൻ പറയാം, ആറാമത്തെ മാസം എന്റെ അക്കൗണ്ടിലേക്ക് 53,000 രൂപ വരുമാനം കിട്ടി. അത് സൂം എന്ന ഒറ്റ പ്ലാറ്റ്ഫോം. അന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, കൊറോണ കത്തി നിൽക്കുന്ന സമയത്താണ്. ആ സമയത്ത് ഏകദേശം 53,000 രൂപ എന്റെ അക്കൗണ്ടിലേക്ക് വന്ന സമയത്ത് ഞാൻ പിറ്റേ ദിവസം എന്റെ റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തു. അങ്ങനെ ഞാൻ ജോലി റിസൈൻ ചെയ്തു. ഇനി എനിക്ക് അടുത്തൊരു കാര്യം പറയേണ്ട ഒരു സ്റ്റോറി, എന്റെ ലൈഫ് സ്റ്റോറി നിങ്ങളടുത്ത് ഷെയർ ചെയ്യാം. കാരണം പല ആളുകൾക്കും ഞാൻ മോദിക്കെയർ പറയുന്ന സമയത്ത് പല ആളുകളും പറയും സമയമില്ല, അവരെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാവും. അവരെപ്പോഴും പറയുന്ന ഒരു വാക്കാണ് സമയമില്ല, സമയമില്ല, സമയമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഞാൻ ഇന്ന് എൻ്റെ ഒരു ടെസ്റ്റിമോണി പറയാം. എത്ര പേർക്ക് അറിയുന്ന എനിക്കറിയില്ല. കാരണം ഞാൻ 5 വർഷം മുന്നേ മോദിക്കൽ വരുമ്പോൾ എനിക്കൊരു മോനുണ്ട്, അവൻ ഡിസേബിൾഡ് ആണ്, അവൻ മൈൽഡ് ഓട്ടിസ്റ്റിക് ആണ്. ഇന്ന് അവൻ ഏകദേശം 20 വയസ്സായിട്ടുണ്ട്. അപ്പൊ മോൻ 10-ൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ മോദിക്ക് ബിസിനസ്സിൽ വരുന്നത്. ആ സമയത്ത് അവന് നിരന്തരമായിട്ടുള്ള ട്രെയിനിങ്, അവൻ 10th പോവാണ്, 10th exam എഴുതിക്കണം, അങ്ങനെ കുറെ കാര്യങ്ങൾ അവന് ഡെയിലി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം ഓട്ടിസം നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല, സാധാരണ ഡിസബിലിറ്റി പോലെയല്ല autism. Autism is entirely different ആണ്. എത്ര പേർക്ക് അറിയുന്ന എനിക്കറിയില്ല. നമ്മൾ തമാശക്ക് നമ്മൾ പറയുമല്ലോ ബുദ്ധിയുണ്ട് ബോധമില്ല, ആ ഒരവസ്ഥയാണ് ഓട്ടിസം എന്ന് പറഞ്ഞത്. നല്ല ബുദ്ധി അവർക്ക്, പക്ഷെ അവർക്ക് ബോധം ഉണ്ടാവില്ല. അവർക്ക് ഒരു കാര്യം എങ്ങനെ ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. ഈവൻ പല്ല് തേക്കാൻ പോലും അവർക്ക് അറിയില്ല. നമ്മൾ വർഷങ്ങളെടുക്കും ചിലപ്പോൾ ഒരു കുട്ടീനെ പല്ല് തേപ്പിക്കാൻ പഠിപ്പിക്കാൻ. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ട്രെയിനിങ്ങിലൂടെ മാത്രം അവർക്ക് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ എഴുതണമെങ്കിൽ ട്രെയിനിങ് ആണ്, ടോയ്ലറ്റ് പോകണമെങ്കിൽ ട്രെയിനിങ് ആണ്, കുളിക്കണമെങ്കിൽ ട്രെയിനിങ് ആണ്. ഇങ്ങനെ നിരന്തരം ട്രെയിനിങ്ങിലൂടെയാണ് അവർക്ക് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ ലൈഫിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ ഒരു മോന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ എനിക്ക് ഒരുപാട് അവനെ ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് കൊറോണ സമയം, അവൻ വീട്ടിലാണ്, അവന് സ്കൂളിൽ പോകാൻ പറ്റില്ല. അപ്പൊ ആ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യിക്കണം. ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ജോലി ചെയ്തിട്ട് അന്ന് വർക്ക് അറ്റ് ഹോം ആണ്. അപ്പൊ ജോലിയുണ്ട്, വീട്ടിലത്തെ മോന്റെ കാര്യങ്ങൾ ഫുള്ള് നോക്കണം. പലരും പറയുന്ന കാര്യം സമയമില്ല, സമയമില്ല, സമയമില്ല. അവർക്കാണ് ഞാനിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം എന്റെ ചെറിയ മോന്റെ, അന്ന് കുഞ്ഞാണ് അവൻ, അവന്റെ കാര്യങ്ങൾ നോക്കണം. ഹസ്ബൻഡ് ആണെങ്കിൽ വീട്ടിൽ, അദ്ദേഹം വീക്കിലി വൺസ് ഒക്കെ വീട്ടിൽ വരും, ഒരു ദിവസമാണ് ഉണ്ടാവും. അപ്പൊ വീട്ടിൽ ഉപ്പ് കഴിഞ്ഞാൽ മുളക് കഴിഞ്ഞാൽ അത് വാങ്ങിക്കാൻ ഞാൻ പോകണം. വീട്ടിലെ ഫുൾ കാര്യങ്ങൾ എന്റെ തലയിലാണുള്ളത്. അപ്പൊ അത്രയും ബിസി ഷെഡ്യൂളിലാണ് ഞാൻ മോദിക്കറെ ഏറ്റെടുക്കുന്നത്. നിങ്ങൾ ശരിക്കും കേട്ടോളൂ. ആ ബിസി ഷെഡ്യൂളിൽ രാത്രി 1 മണി 2 മണി വരെ ഇരുന്നിട്ടാണ് ഞാൻ ബിസിനസ് ബിൽഡ് ചെയ്തത്.
അതായത് കസ്റ്റമേഴ്സിനെ വിളിക്കുന്നതൊക്കെ ഈ രാത്രി 10 മണിക്ക് ശേഷമാണ്. 10 മണിക്ക് ശേഷമാണ് കസ്റ്റമേഴ്സിനെ വിളിക്കുന്നു, എന്റെ പുതിയ കണക്ഷൻസ് എടുക്കുന്നു, കാര്യം പറഞ്ഞു കൊടുക്കുന്നു, ലിസ്റ്റ് എടുക്കുന്നു. അതിനുശേഷം ഞാൻ പഠിക്കുന്നത് 1 മണി 2 മണിയൊക്കെ ആയിട്ടാണ് ഉറങ്ങുക. രാവിലെ നേരത്തെ എണീറ്റു. അങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഞാൻ മോദിക്കെയർ ബിൽഡ് ചെയ്യുന്നത്. ടച്ച് കൊണ്ട് ഞാൻ എന്താണ് ഇപ്പൊ പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്നിനും ഒന്നും തടസ്സമല്ല എന്ന് ഞാൻ പറയും. അങ്ങനെ ഒരു കുട്ടീനെ ട്രെയിൻ ചെയ്ത് ടച്ച് വുഡ് ദൈവത്തിന്റെ അനുഗ്രഹം ഇന്ന് അവൻ കേരളത്തിലെ തന്നെ നല്ലൊരു ക്യാമ്പസ് ആയിട്ടുള്ള തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിലെ സെക്കൻഡ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. ഇതെല്ലാം കൊണ്ടുപോകുന്ന മോദിക്കേണ്ട ഒപ്പം തന്നെയാണ്. ഇന്ന് ഞാൻ അവനെ കൊണ്ടുപോകണം, കൊണ്ടാക്കണം, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഒക്കെ അതിന്റെ കൂടെ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നും അവന് ട്രെയിനിങ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ചെറിയ ആളെ 10ാം ക്ലാസ്സിലായിരുന്നു കഴിഞ്ഞ വർഷം, അവന്റെ 10ാം ക്ലാസ്. അപ്പൊ ഞാനും നിങ്ങളെ പോലെ തന്നെയാണ്, നിങ്ങളെ പോലെയല്ല, നിങ്ങൾക്ക് ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ. അപ്പൊ ഇങ്ങനെ ഞാൻ മോഡിക്കെയർ ബിസിനസ്സിലേക്ക് വരുന്നു. ആ മോദിക്കെയർ എന്റെ ലൈഫിൽ വലിയൊരു സ്ട്രഗിൾ വരുന്നു. ആ സ്ട്രഗിൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓവർകം ചെയ്തിട്ട് ഇന്ന് സത്യം പറഞ്ഞാൽ ഒരുപാട് നന്ദി മോദിക്കെയർ പോലെ തന്നെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, എന്റെ മോന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ഞാൻ സ്പെൻഡ് ചെയ്തു. പക്ഷെ ഇന്ന് ഭയങ്കര അഭിമാനം, സന്തോഷം. കാരണം അവന്റെ സ്കൂളിലെ ടീച്ചേഴ്സ്, പ്രൊഫസേഴ്സ് ഒക്കെ പറയാറുണ്ട്, ആ മോനെ ഇത്രമാത്രം ട്രെയിൻ ചെയ്തിട്ട് ഇങ്ങനെ ഒരു കുട്ടീനെ ഒരു ക്യാമ്പസിലേക്ക് എത്തിച്ചു എന്ന് പറയാറുണ്ട്. അപ്പൊ ഞാൻ എന്താണ് ഇതൊക്കെ പറഞ്ഞ വെച്ചാൽ നമ്മുടെ മനസ്സിൽ അതിതീവ്രമായിട്ടുള്ള ഒരു സാധനം ഉണ്ടെങ്കിൽ, അതായത് എന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്റെ മോനെ ഇൻഡിപെൻഡന്റ് ആക്കുക, മറ്റുള്ളവരെ ആശ്രയിക്കാതെ അവനെ ജീവിക്കുന്ന ആളെ ഞാൻ കണ്ണടച്ചാലും ഒരാൾക്കും അവനെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഞാൻ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ കേരളത്തിലെ നമ്പർ 1 കോളേജായ കേരള സെന്റ് തോമസിൽ എന്റെ മോൻ സെക്കൻഡ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. അതിതീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള എഫേർട്ടും ഇന്ന് അവന് അത്രമാത്രം കൊടുത്തു. എന്റെ കഴിവല്ല, ദൈവം സപ്പോർട്ട് ഉണ്ട്, ഒരുപാട് ആളുകളുടെ അനുഗ്രഹം, ഹസ്ബൻഡ്, അവരുടെ ഫാമിലി, എന്റെ അമ്മ, എന്റെ ഫാമിലി, ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് നല്ല ടീച്ചേഴ്സ്. ഇത് തന്നെ എനിക്ക് മോദിക്കേണ്ടത് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നമ്മൾ എന്താണോ അതിതീവ്രമായി ആഗ്രഹിക്കുന്നത് അതെന്തോ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് ശരിക്കും ഞാൻ എന്റെ ലൈഫിലൂടെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് തന്നെ പറയാനുള്ളത്, ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല, എന്നെ കൊണ്ട് കഴിയില്ല, എനിക്കിത് പറ്റില്ല, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് നാലാളുടെ മുന്നിൽ ഇരിക്കാൻ അറിയില്ല, മാറ്റണം. കാരണം നമുക്ക് അസാധ്യമായിട്ട് ഒന്നും ഈ ഭൂമിയിലില്ല. നിങ്ങൾക്ക് മോദിക്കൽ ആകെ ഒരൊറ്റ സ്കില്ലേ ഉണ്ടാക്കണ്ടു. നിങ്ങൾക്ക് കാറ് വേണോ, ടൂർ വേണോ, നിങ്ങൾക്ക് ലക്ഷങ്ങൾ വരുമാനം വേണോ, ടീമിനെ വിജയിപ്പിക്കണോ, ഒരൊറ്റ സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. ആ സ്കില്ല് ഞാൻ പറഞ്ഞുതരാം. നാലാളുടെ മുന്നിൽ നിവർന്ന് നിന്നുകൊണ്ട് ഒരു 10 പ്രൊഡക്റ്റ് പറയാൻ നിങ്ങൾ പഠിച്ചാൽ എന്താ, ഞാൻ ഒന്നും കൂടെ പറയാം, നാലാളുടെ മുന്നിൽ മുട്ടുവരയ്ക്കാതെ തല ഉയർത്തി പിടിച്ചുകൊണ്ട് ഒരു 10 പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഗംഭീരമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചു. ഗംഭീരമാക്കി പറയാന്ന് വെച്ചാൽ അതിന്റെ ഫിസിക്കലി അല്ല അതിന്റെ എന്താ പറയാ സയന്റിഫിക് ആയിട്ടുള്ള കണ്ടന്റ് ഒന്നും പറയണ്ട. ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഇത് എന്ത് പ്രോഡക്റ്റ് ആണ്, ഇത് എന്തിനാണ് യൂസ് ചെയ്യേണ്ടത്, ഇത് എങ്ങനെ യൂസ് ചെയ്യാം, ഇത് യൂസ് ചെയ്ത് എന്ത് ഗുണം, ഈ നാലേ നാല് കാര്യങ്ങൾ ഒരു 10 പ്രൊഡക്റ്റ് നിങ്ങൾ പഠിച്ചു നോക്കൂ. ഒരു നാലാളുടെ മുന്നിൽ ഇരുന്ന് ഭംഗിയായിട്ടൊന്ന് പ്രസന്റ് ചെയ്ത് നോക്കൂ. നിങ്ങൾ മോദിക്കല്ല സൂപ്പർ സ്റ്റാർ ആയിട്ട് മാറും. മോദിക്കല്ല വിജയിക്കാൻ ഇത് മാത്രമാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് റെഗുലർ ആയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാം, മീറ്റിംഗ്സ് അറ്റൻഡ് ചെയ്യുക. എല്ലാത്തിലും എന്ത് ട്രെയിനിങ് ആയിക്കോട്ടെ, എന്ത് പ്രോഗ്രാം ആയിക്കോട്ടെ, എന്ത് മീറ്റിംഗ് ആയിക്കോട്ടെ, ഓഫ്ലൈൻ ആയിക്കോട്ടെ, ഓൺലൈൻ ആയിക്കോട്ടെ, സെമിനാറുകളായിക്കോട്ടെ, നിങ്ങളുടെ അപ്ലൈൻ പറയണ്ട, നിങ്ങൾ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. എന്ത് മീറ്റിംഗ് കണ്ടാലും പൈസ കൊടുത്തിട്ടുള്ള മീറ്റിംഗ് ആണെങ്കിൽ പേയ്മെന്റ് കൊടുക്കണം.
കാരണം ഇന്നത്തെ ബിന്ദു ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തിനെ ഇങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ടച്ചൂടെ ഒരിക്കലും എന്റെ കഴിവല്ല, ഞങ്ങൾക്ക് ഒരു കഴിവില്ല, ഞാൻ വെറും സാധാരണ വീട്ടമ്മ, നിങ്ങളോട് എന്റെ സ്റ്റോറി പറഞ്ഞു. പക്ഷേ നിരന്തരമായിട്ട് എന്റെ അപ്ലൈൻ ലീഡേഴ്സ് എനിക്ക് തന്ന ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാമുകൾ, പിന്നെ എന്റെ പ്രിയപ്പെട്ട മെന്റർ ജിഷ സർ, ദിനേശ് സർ, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്റെ അപ്ലൈൻ ലീഡർ ബാബുരാജ് സർ, കാരണം അവരൊക്കെയാണ് എന്നെ ഇന്നത്തെ രീതിയിൽ വളർത്തി വലുതാക്കിയിട്ട്. എനിക്ക് ഒരു കഴിവുമില്ല, ഒരു പങ്കും ഇതിനകത്തില്ല. പക്ഷെ അവർ തന്ന ട്രെയിനിങ്സ്, പ്രോഗ്രാംസ്, മീറ്റിംഗ്സ് നിരന്തരം ഞാൻ അറ്റൻഡ് ചെയ്യും. ഏത് മീറ്റിംഗ് ആയിക്കോട്ടെ, ഏത് പ്രോഗ്രാം ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അതിൽ ഞാൻ വന്ന് അവിടെ ഇരിക്കും. പൊട്ടത്തിയെ പോലെ ഞാൻ വന്നിരിക്കും. അങ്ങനെ പൊട്ടത്തിയെ പോലെ ഓരോ മീറ്റിംഗ് ഹാളും ഉപയോഗിച്ചു. പിന്നീട് ഞാൻ ചെയ്ത എന്റെ ടീമിനെ ആ സിസ്റ്റത്തിലേക്ക് ഞാൻ കണക്ട് ചെയ്തു. എന്ത് മീറ്റിംഗ് ആയിക്കോട്ടെ, എന്ത് പ്രോഗ്രാം ആയിക്കോട്ടെ, എത്ര പേരെ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും അത്രയും പേരെ പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ അവിടെ കൊണ്ടുവന്നിരുത്തും. ഞാൻ എന്റെ ടീമിനോട് പറയണം, ജിഷാദ് ബക്കർ സാർ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ടെങ്കിൽ അത് എന്റെ ടീമിന് വേണ്ടിയിട്ടാണ്. ആ എന്റെ ടീമിനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തേണ്ട എന്റെ ഉത്തരവാദിത്തമാണ്. കാരണം എന്റെ ടീമിന് വരുമാനം വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ, അവരെ നാളെ നല്ല രീതിയിൽ വളർത്തണമെങ്കിൽ അവരെ എനിക്ക് മീറ്റിംഗ് ഹാളിലേക്ക് എത്തിക്കുക. അത് എന്റെ ഡ്യൂട്ടിയാണ്, എന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. കുറച്ചധികം സമയം എടുത്തത് ഇതുകൊണ്ടാണ്. നിങ്ങൾ ഇത് മാത്രം ചെയ്താൽ മതി. 10 പ്രോഡക്റ്റ് പഠിക്കുക, നാലാളെ വിളിച്ചിരുത്തുക, കാര്യം ഭംഗിയായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക. റെഗുലർ ആയിട്ടുള്ള ടീം മീറ്റിംഗ്സ് അല്ലെങ്കിൽ റെഗുലർ ആയിട്ടുള്ള മീറ്റിംഗ്സ് ഓൺലൈൻ ഓഫ്ലൈൻ 8 മണിയുടെ മീറ്റിംഗ് നിരന്തരം നിങ്ങൾ അറ്റൻഡ് ചെയ്തോളൂ. ഇന്നലെ കേട്ടതിനെ ഇന്നും കേട്ട് നാളെ കേൾക്കും മറ്റന്നാൾ കേൾക്കും ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ അത് നിരന്തരം നിങ്ങളുടെ പേഴ്സണാലിറ്റി വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കും. ആ പേഴ്സണാലിറ്റി ട്രാൻസ്ഫോർമേഷൻ നിങ്ങളിൽ എന്നുണ്ടാവുന്നോ അന്നാണ് നിങ്ങൾ മോദിക്കുള്ള അച്ചീവർ ആവുക. ലീഡർ ആവുന്ന ദിവസമാണ് നിങ്ങൾ അച്ചീവർ ആവുന്നത്. ലീഡർ എന്ന് പറഞ്ഞാൽ one who take initiative and one who take responsibility. എല്ലാത്തിന്റെ ഉത്തരവാദിത്തം ഞാനാണ്. ഞാൻ തൊട്ട് തുടങ്ങുന്ന ടീമിന്റെ ലീഡർ ഞാൻ തന്നെയാണ്. ആരാണ് നിങ്ങളുടെ ലീഡർ എന്ന് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ അപ്ലൈന്റെ പേര് പറയരുത്. ആരാണ് നിങ്ങളുടെ ലീഡർ ചോദിച്ചാൽ നിങ്ങൾ നെഞ്ചത്ത് കൈവയ്ക്കണം, ഞാനാണ് എന്റെ ടീമിന്റെ ലീഡർ. എന്താണ് ആരാണ് നിങ്ങളുടെ ലീഡർ ചോദിച്ചാൽ നിങ്ങൾ പറയണം ഞാനാണ് എന്റെ ടീമിന്റെ ലീഡർ. അന്ന് മുതലാണ് നിങ്ങളുടെ ബിസിനസ്സിൽ വളരാൻ തുടങ്ങുക, അന്ന് മുതലാണ് നിങ്ങൾ അച്ചീവർ ആവാൻ തുടങ്ങുക. അതിനുശേഷമാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വലിയ വലിയ വരുമാനത്തിലേക്ക് എത്തുക. പേഴ്സണാലിറ്റി ഗ്രോത്ത്, ഇത് മാത്രമാണ് എന്റെ ഒരു സക്സസ്. അപ്പൊ എനിക്കിങ്ങനെ ഒരു വേദി തന്ന എല്ലാ എന്റെ പ്രിയപ്പെട്ട ലീഡർഷിപ്പിനും നന്ദി പറഞ്ഞു, എന്റെ അപ്ലയൻസിന് നന്ദി പറഞ്ഞു. Special thanks to Madhu sir also. Then ഏറ്റവും വലിയ നന്ദി എനിക്ക് പറയാനുള്ള എന്റെ ലവിങ് ടീം തന്നെയാണ്. 100% ടച്ചോട് എന്റെ എല്ലാ ടീം മെമ്പേഴ്സിനോട് ഒരുപാട് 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 നന്ദി മാത്രമാണ് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. Thank you so much Madhu sir. ഇന്നൊരു തീരുമാനം എടുക്കുക, പ്രത്യേകിച്ച് പുതിയ ആളുകള് ഡിസിഷൻസ് മേക്കിംഗ് ചാമ്പ്യൻസ്, നിങ്ങളെ ചാമ്പ്യന്മാരാക്കുന്ന നിങ്ങൾ എടുക്കുന്ന ശക്തമായിട്ടുള്ള തീരുമാനങ്ങളാണ്. ആ ശക്തമായിട്ടുള്ള തീരുമാനങ്ങളായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, വലിയ സ്വപ്നങ്ങൾ കാണുക, വലിയ സ്വപ്നങ്ങൾക്ക് വേണ്ടി എഫേർട്ട് എടുക്കുക. എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ. Thank you leaders. നിങ്ങളുടെയൊക്കെ ലൈഫിൽ മോദിക്കലൂടെ വലിയ മാറ്റം ഉണ്ടാവട്ടെ. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. സമീർ മോദി സാർ നമുക്ക് ഇപ്രാവശ്യം വലിയൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു ഓഫർ തന്നിട്ടുണ്ട്, 1 crore pool. എനിക്കിതിലിരിക്കുന്ന എല്ലാ ആളുകളോടും പറയാനുള്ളത്, സമീർ മോദി സാറ് നമുക്ക് എക്സ്ട്രാ തന്നിരിക്കുന്നതാണ് ഈ 1 crore pool. Already നമ്മൾ ചെയ്യുന്ന വോളിയത്തിൽ നമുക്ക് എല്ലാ മാസം എല്ലാ ഇൻകം തരുന്നുണ്ട്, പക്ഷേ അഡീഷണൽ ആയിട്ട് അദ്ദേഹം നമുക്ക് തന്നിരിക്കുന്നതാണ് 1 crore pool. Sameer Modi sir അങ്ങനെ ഒരു 1 crore pool തന്നാൽ ഈ മാസം നിങ്ങൾ നോൺ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളായിരുന്നെങ്കിൽ, അതായത് നിങ്ങളുടെ താഴെ വേറൊരു ഡയറക്ടർ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ മാസം ഡയറക്ടർ പ്ലാൻ ചെയ്താൽ 2000 രൂപ അഡീഷണൽ ബോണസ് കിട്ടും. അതായത് 5000 രൂപ ഡയറക്ടർ ബോണസ് പ്ലസ് 2000 രൂപ 1 crore pool, 7000 രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ഡയറക്ടറിന് സീനിയർ ഡയറക്ടർ ആണെങ്കിലും നിങ്ങൾക്ക് അത് കിട്ടും. എക്സിക്യൂട്ടീവ് ആണ് നിങ്ങൾ പ്ലാൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രാവശ്യം 3000 രൂപ അഡീഷണൽ ബോണസ് ഉണ്ട്.
അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ നിമിഷം തീരുമാനം എടുക്കുക, ഈ മാസം എന്ത് വന്നാലും ഞാൻ 1 crore pool achiever ആവും, അതിനുവേണ്ടി എഫേർട്ട് എടുക്കുക. അപ്പൊ എല്ലാവർക്കും അതൊക്കെ നേടാൻ സാധിക്കട്ടെ. Once again thank you leaders, thank you.